ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ബാഗ്, ഹാൻഡ് ബാഗ്, അതുപോലെ തന്നെ പേഴ്സും ഒക്കെ ജസ്റ്റ് തിളക്കം കൂട്ടാൻ, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷനോ കാര്യങ്ങൾക്കൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് നല്ലൊരു തിളക്കം കൂട്ടിയെടുക്കാനായി ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിനായി നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് നമ്മുടെ വാസ്ലിനാണ് കേട്ടോ. നമ്മുടെ വാസ്ലിന്, ഈ വാസ്ലിൻ ഉപയോഗിച്ചിട്ട് നമുക്കിതെങ്ങനെയാണ് തിളക്കം കൂട്ടാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാ ഇത് കുറച്ച് ഒരല്പം എടുത്തിട്ട് നമുക്ക് ബാഗിലൊന്ന് ഞാൻ കാണിച്ചു തരാം തടവിയിട്ട് കേട്ടോ. അപ്പോൾ ഏത് വാസ്ലിൻ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ഞാനൊരല്പം വാസ്ലിൻ ഞാൻ എടുത്ത് തടവിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് കുറച്ച് വാസ്ലിന് ആവശ്യത്തിന് ഇതാ ഇതുപോലെ എടുത്ത് തടവി കൊടുത്തതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ഒരു കോട്ടൻ്റെ ഒരു തുണി ഉപയോഗിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്തിട്ട് നോക്കാം കേട്ടോ. അതാ ഒരു കോട്ടൻ്റെ ഒരു തുണി ഉപയോഗിച്ച് ഞാനിതാ തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ കോട്ടൻ്റെ തുണി ഉപയോഗിച്ച് ഞാനിതങ്ങനെ തുടച്ച് കൊടുക്കുമ്പോൾ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഭാഗത്ത് കണ്ടോ നന്നായിട്ട് നല്ലൊരു ഗ്ലേസിങ് വന്നിട്ടുണ്ട്. ഈ ഭാഗത്തെ അപേക്ഷിച്ച് നമ്മുടെ ഈ ഭാഗങ്ങളിലേക്ക് ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും നല്ലൊരു ഗ്ലേസിങ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പേഴ്സിലൊക്കെ നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പേഴ്സിൻ്റെ ഏകദേശം ഈ ഭാഗത്തായിട്ട് ഞാൻ ഒരല്പം വാസന എടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു കുറച്ച് നരച്ച പേഴ്സൊക്കെ ആണെങ്കിൽ നമുക്ക് താൽക്കാലികമായിട്ടൊക്കെ പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകാൻ നമുക്ക് ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗ്ലേസിങ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു ടിപ്പ് ഉപയോഗപ്പെടുത്താം കേട്ടോ. ഒരു കോട്ടൻ്റെ ഒരു തുണി ഉപയോഗിച്ചിട്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് ഒരു ഗ്ലേസിങ് മനസ്സിലാവും. ഇത് കണ്ടോ, നല്ല ഗ്ലേസിങ് ഉണ്ട്. ഈ ഭാഗത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഭാഗത്ത് നല്ല ഗ്ലേസിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പേഴ്സിനും അതുപോലെ തന്നെ നമ്മുടെ ബാഗിനൊക്കെ ഗ്ലേസ് ചെയ്തെടുക്കാൻ നല്ലൊരു ഉപകരിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ നമ്മുടെ ഈ വാസ്ലിൻ എന്ന് പറയുന്നത്. അപ്പോൾ വാസ്ലിനെ നമ്മൾ സാധാരണ ചുണ്ടിനോ അല്ലെങ്കിൽ ബോഡിക്ക് മാത്രം തേക്കാൻ ഉപയോഗിക്കുന്നതല്ല, ഇതുപോലെയുള്ള ധാരാളം ടിപ്പുകൾ വാസ്ലിൻ കൊണ്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ് ഇതേ വാസ്ലിൻ കൊണ്ട് തന്നെ നമ്മുടെ ഈ kitchen gas stove ഒക്കെ ഒന്ന് ജസ്റ്റ് തുടച്ച് കൊടുത്തു നോക്കൂ. ഇതുപോലെ നിങ്ങൾക്ക് ശരിക്കും ഇതുപോലെയുള്ള ഈ ഗ്ലേസിങ് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിന് കിട്ടുന്നത് കാണാം. ഗ്യാസ് സ്റ്റൗ ഒക്കെ ഒന്ന് നന്നായി അതിൻ്റെ ജസ്റ്റ് ഒന്ന് തുടച്ചതിന് ശേഷം ഒരല്പം വാസ്ലിൻ ഇട്ട് ഇതേപോലെ ഏതെങ്കിലും ഒരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ചിട്ട് നന്നായി ഒന്ന് ഗ്യാസ് സ്റ്റവ് തുടക്കുകയാണെങ്കിൽ നല്ല വെട്ടി തിളങ്ങും കേട്ടോ. അപ്പൊ നിങ്ങൾക്കത് ശരിക്കും ഒന്ന് അതിൻ്റെ കറക്റ്റ് റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പാകാം. അതുപോലെ തന്നെ മറ്റേ നമ്മുടെ ഈ ഇതിന്റെ ഇടഭാഗങ്ങളിലുള്ള ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് വാസ്ലിനൊക്കെ പുരട്ടിയിട്ട് ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പൊ അതിന് പറ്റുന്ന ടിപ്പാണ് നമ്മളെ ചെവിയിലിടുന്ന ബഡ്സ് ഉണ്ടല്ലോ, ആ ബഡ്സിന് ഇതുപോലെ കുറച്ച് വാസ്ലിൻ ആക്കിയതിന് ശേഷം നമുക്കിതാ ഇതിന്റെ ഈ ഇടങ്ങളിലൊക്കെ നന്നായി ആക്കി കൊടുക്കുകയാണെങ്കിൽ ഇടങ്ങളിലൊക്കെ നന്നായി വാസ്ലിൻ ആവുകയും അതിന്റെ ഇടയിലുള്ള ഈ ചളിയൊക്കെ നന്നായി പോവുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇതുപോലെ ഈ വക്കുകളും മൂലകളൊക്കെ സാധാരണ ഒരു പേഴ്സിനായാലും ബാഗിനായാലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ ആ മൂലകളൊന്നും നമുക്ക് ശരിക്കും വൃത്തിയാക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ ഗ്ലേസ് ചെയ്തെടുക്കാനൊന്നും പറ്റില്ല. അപ്പൊ നമുക്ക് ആ ഭാഗങ്ങളിലൊക്കെ നന്നായി ഗ്ലേസ് ചെയ്തെടുക്കാൻ ഇതുപോലെ ബഡ്സിന്റെ സഹായം കൊണ്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പൊ ഇതൊന്ന് നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതിന്റെ കറക്റ്റ് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസുമായി ഇനിയും കാണാം കേട്ടോ.